ഇരിക്കൂറിൽ വീടാക്രമിച്ച് ഗൃഹനാഥനെയും മകനെയും വെട്ടി പരിക്കേൽപ്പിക്കുകയും പെട്രോൾ ഒഴിച്ച് വീട് കത്തിക്കാനും ശ്രമിച്ച് യുവാവ്. പാതിരാത്രിയിൽ വീടാക്രമിച്ച യുവാവ് വയോധികനെയും മകനെയും വെട്ടി പരിക്കേൽപ്പിക്കുകയും ശേഷം പെട്രോൾ ഒഴിച്ച് വീട് കത്തിക്കാനും ശ്രമിച്ചു. ഇരിക്കൂർ പെരുവളത്തുപറമ്പിലെ നരിയമ്പള്ളി ശങ്കരൻ, മകൻ ശശികുമാർ, ഭാര്യ സവിത എന്നിവരാണ് അക്രമത്തിനിരയായത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. സ്കൂട്ടിയുമായി എത്തിയ കണ്ണാടിപ്പറമ്പ് സ്വദേശി ഷർഷാദാണ് അക്രമം നടത്തിയത്. വീടിന്റെ ജനൽ ഗ്ലാസുകൾ അടിച്ചു തകർത്ത യുവാവ് അകത്തേക്ക് പെട്രോൾ ഒഴിക്കുകയും തീ വെക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ശബ്ദം കേട്ട് വാതിൽ തുറന്ന് തടയാനെത്തിയ ശങ്കരന്റെ കൈക്ക് സർജിക്കൽ കത്തിക്കൊണ്ട് വെട്ടുകയും നിലവിളി കേട്ട് കിടപ്പുമുറിയിൽ നിന്നും ഓടിയെത്തിയ മകൻ ശശികുമാറിനെ കഴുത്തിന് വെട്ടുകയും ചെയ്തു. കഴുത്തിന് മൂന്നോളം വെട്ടുകൾ ഏറ്റിട്ടുണ്ട്. ഭർത്താവിനെ ആക്രമിക്കുന്നത് തടയാനെത്തിയ ഭാര്യ കുട്ടാവ് സ്വദേശിനി സവിതയെയും തള്ളിയിട്ട് പ്രതി ആക്രമിച്ചു. അക്രമത്തിനിരയായ മൂന്ന് പേരെയും പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞ് ഇരിക്കൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തിയിരുന്നു. ആശുപത്രിയിലെത്തിയ ഇരിക്കൂർ പോലീസ് അക്രമത്തിനിരയായവരുടെ മൊഴിയെടുത്തു. മുൻവിരോധമാണ് അക്രമത്തിന് കാരണമെന്ന് പറയുന്നു. ഇരിട്ടി DYSP Yogesh, circle inspector Abdul Kareem, SI Santhosh എന്നിവർക്കാണ് അന്വേഷണ ചുമതല.
പിന്നെ പോലീസുകാരും വന്ന് ആംബുലൻസ് വന്ന് ആംബുലൻസിൽ ഇവനെ പരിയാരം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നമ്മളുടെ മേമിക്ക് ഒപ്പരം പോയി ആംബുലൻസിൽ എന്നിട്ട് അവിടെ അഡ്മിറ്റാക്കി. ഓൻ ICUയിലാണ് ഉള്ളത് ഇപ്പോൾ.
രാത്രി ഒരു 2 മണി സമയത്ത് എന്നെ അടുത്തൊരു പെണ്ണുങ്ങൾ എന്നെ ഫോൺ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എണീച്ച് നോക്കുമ്പോൾ ഈ വെട്ടിയ രണ്ടാളും ഈ പെണ്ണുങ്ങളും കൂടി എൻ്റെ വീട്ടിൻ്റെ അടുത്ത് മുറ്റത്ത് വന്നു. അപ്പോൾ ഫുള്ള് രക്തമായിരുന്നു. അങ്ങനെ നമ്മൾ പോലീസുകാരെ വിളിച്ച് പോലീസ് വന്നു. അങ്ങനെ
നമ്മളെല്ലാം ഓടി എത്തുമ്പോഴെന്ന് വെച്ചാൽ ഇവന് മണ്ണെണ്ണ കൊടിയാണ്, നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല.
ഓടി എത്തുമ്പോഴത്തേക്കാണ് ഓടി കംപ്ലീറ്റ് പോയി.
മണ്ണെണ്ണ കൊടിയാണ് ഇവൻ കത്തിക്കാൻ. പിന്നെ പിടിക്കൊള്ളി എടുത്ത് മണ്ണെണ്ണ കൊടിയാണ് ഇവൻ. അതൊന്നും ചെയ്യാൻ പറ്റൂല, പിടിക്കാൻ കഴിയില്ല.
മണ്ണെണ്ണല്ല, പെട്രോൾ കുപ്പി രണ്ട്.
പെട്രോൾ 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 കുപ്പിയിൽ പെട്രോൾ, രണ്ട് കുപ്പിയിൽ പെട്രോൾ ഉണ്ട്.
2 മണിക്കുള്ളിലായിട്ട്
ഇവൻ പെട്രോൾ കൂടായിരുന്നു. അന്നേരം പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, പിടിക്കാനോ ഇതാക്കാനോ ഒന്നിനും കഴിയൂല.
ഒന്നും കഴിയില്ല.
അതാ പറ്റിയത്. അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റുമോ?
നമ്മളെല്ലാം അപ്പുറം ഇപ്പുറം ആയിപ്പോയി. ടൈം ഒരു ഒന്നല്ലാതെ ടൈമായി പോയി.
ഓനെ പിടിക്കാനും പറ്റൂല. പോലീസുകാർ വരുമ്പോൾ ഓനിലെ നടന്നിട്ടങ്ങ് പോയി, ഇല്ലേ കാട്ടിലേക്ക് ഓടിപ്പോയി.
ഉറക്കത്തിന്റെ ടൈമായി.